أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അൽ വസിയത്ത് എന്ന പദ്ധതിയെ സംബന്ധിച്ചാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. ഇതൊരു വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് സ്ഥാപിക്കുവാനാണ് ചോദ്യകർത്താവ് ശ്രമിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ട സഹോദര, പരിശുദ്ധ ഖുർആന്റെ വ്യക്തമായ പാഠങ്ങൾക്ക് അനുസൃതമായ ഒരു പദ്ധതിയാണ് വാഗ്ദത്ത മസീഹ് അലൈഹിസ്സലാം ഈ കാലഘട്ടത്തിൽ മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. ഖുർആൻ വ്യക്തമായ നിലയിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം കൊണ്ടും ജീവൻ കൊണ്ടും ത്യാഗം ചെയ്യുന്നവർക്ക് സ്വർഗം ലഭിക്കുമെന്ന വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ അള്ളാഹു ദൈവിക മാർഗത്തിലുള്ള ത്യാഗത്തിന്, ജിഹാദിന്, സാമ്പത്തികമായ ത്യാഗത്തിന് ആഹ്വാനം ചെയ്യുന്നത്. വ്യക്തമായി ഖുർആൻ പറഞ്ഞ ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഓരോ സത്യവിശ്വാസിയോടും അള്ളാഹു കൽപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വസിയത്ത് ചെയ്യാം, നിങ്ങളുടെ സമ്പത്തിന്റെ മൂന്നിലൊരു ഭാഗം വരെ നിങ്ങൾക്ക് വസിയത്ത് ചെയ്യാമെന്നുള്ള നിർദ്ദേശവും കൽപ്പനയും പരിശുദ്ധ ഖുർആന്റേതാണ്. ആ വസിയത്ത് തൻ്റെ അനന്തര അവകാശികൾക്ക് പാടില്ല എന്നും ഖുർആൻ കൽപ്പിക്കുന്നു. ഈ രണ്ട് കൽപ്പനയും വ്യക്തമായി പരിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണ്. അപ്പോൾ എന്താണ് ഇവിടെ പുതിയതായിട്ട് കൊണ്ടുവന്നു എന്ന് ചോദ്യകർത്താവ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. വാഗ്ദത്ത മസീഹ് അവതരിക്കപ്പെട്ട ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ സാർവദേശീയമായ ആഗോള വിജയത്തിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ട ഒരു കാലഘട്ടം. ഇസ്ലാം നാനാഭാഗത്തു നിന്നും ആക്രമണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് വാഗ്ദത്ത മസീഹ് അലൈഹി സ്വലാമിനെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്. ആ മഹാത്മാവിന്റെ ആഗമനം എന്ന് പറയുന്നത് ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും സൃഷ്ടിക്കുവാൻ വേണ്ടിയാണ്. എന്ന് വെച്ചാൽ പരിശുദ്ധ ഇസ്ലാമിന്റെ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് മുസ്തഫ തിരുമേനിയുടെയും പരിശുദ്ധ ഖുർആന്റെയും അധ്യാപനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു നവലോകക്രമം ഈ കാലഘട്ടത്തിൽ സ്ഥാപിക്കുക എന്നുള്ള അതിമഹത്തായ ദൗത്യവുമായിട്ടാണ് വാഗ്ദത്ത മസീഹിനെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്. ഇസ്ലാമിനെതിരിൽ ദജ്ജാലിയൻ ശക്തികൾ ലോകം മുഴുക്കെയുള്ള മറ്റെല്ലാ മതസ്ഥരും ഇസ്ലാമിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, കഅബത്തുള്ളാഹിൽ കുരിശു നാട്ടുമെന്ന് വീരവാദം ചെയ്യപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇസ്ലാമിനെ ലോകത്തെ വിജയിപ്പിക്കുവാൻ വേണ്ടി ഞാനിതാ നിയോഗിച്ചിരിക്കുന്നു, ഒരു പുതിയ ലോകക്രമം സ്ഥാപിക്കുവാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ മുഹമ്മദ് മുസ്തഫ തിരുമേനി തുടക്കം കുറിച്ച ആ ഒരു ദൈവിക വ്യവസ്ഥിതിയുടെ സമ്പൂർണമായ പ്രചാരണത്തിൻ്റെയും വിജയത്തിൻ്റെയും കാലഘട്ടമാണിതെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു വിജയത്തിന് വേണ്ടിയുള്ള അതിമഹത്തായ ഒരു പദ്ധതിയാണ് വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹസ്രത്ത് മിർസാ ഗുലാം അഹമ്മദ് അലൈഹിസ്സലാം മുമ്പോട്ട് വെച്ചിട്ടുള്ളത്.
അത് പരിശുദ്ധ ഖുർആന്റെ അധ്യാപനത്തിന് അനുഗുണമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രവാചകർ പറയുകയുണ്ടായി, അലൈക്കും ബി സുന്നത്തി സുന്നത്തുൽ ഖുലഫാഉർ റാഷിദൂനൽ മഹ്ദിയൂൻ, നിങ്ങൾ എൻ്റെ സുന്നത്തിനെയും സച്ചരിതരായ എൻ്റെ ഖുലഫാഉ റാഷിദുകളുടെയും എൻ്റെ ഖലീഫമാരുടെയും സുന്നത്തിനെ നിങ്ങൾ പിൻപറ്റുക എന്ന്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ദേഹം കൊണ്ടും ധനം കൊണ്ടും ത്യാഗം ചെയ്യുവാൻ പറഞ്ഞു. അതനുസരിച്ചാണ് സഹാബത്ത് തങ്ങളെ ജീവൻ ബലി നൽകിക്കൊണ്ട് യുദ്ധത്തിന് തയ്യാറായി. നിരവധി യുദ്ധങ്ങൾ ചെയ്യേണ്ടി വന്നു. പക്ഷേ അന്ന് ഇസ്ലാമിക സമൂഹത്തിന് സ്ഥിരമായ ഒരു സൈനിക സംവിധാനം ഉണ്ടായിരുന്നില്ല. ആ യുദ്ധം ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ, ജിഹാദിന് പോവേണ്ട ആവശ്യം വരുമ്പോൾ പ്രവാചകർ കൽപ്പിക്കുകയും സഹാബത്ത് അവരുടെ സമ്പത്തും എല്ലാവിധ സന്നാഹങ്ങളുമായി തയ്യാറായി വരികയുമായി ചെയ്തിരുന്നത്. എന്നാൽ ഖലീഫമാരുടെ കാലത്ത് ഈ ദൈവിക കൽപ്പന നടപ്പിലാക്കുവാൻ വേണ്ടിയുള്ള സുസംഘടിതമായ ഒരു വ്യവസ്ഥിതി സ്ഥാപിച്ചു. ഒരു സ്ഥിരമായ ബൈത്തുൽ മാൽ സംവിധാനം സ്ഥാപിച്ചു. അതുപോലെ സ്ഥിരമായ ഒരു സൈന്യം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദേഹം കൊണ്ടുള്ള ജിഹാദ് ചെയ്യുവാനുള്ള ഒരു സൈന്യ സംവിധാനം ഖലീഫമാർ സ്ഥാപിച്ചു. അത് ഖുർആന്റെ അധ്യാപനങ്ങൾക്ക് അനുഗുണമാണ്. ഖലീഫമാർ കാലികമായ നിലയിലൊരു വ്യവസ്ഥിതി സ്ഥാപിച്ചു. ഇതൊരിക്കലും ബിദ്അത്താണ് എന്നാരും പറയുകയില്ല. കാരണം നബി തിരുമേനി പറഞ്ഞിരിക്കുന്നു, എൻ്റെയും സച്ചരിതാരായ എൻ്റെ ഖലീഫമാരുടെയും ചര്യ നിങ്ങൾ പിൻപറ്റുക എന്ന്. അപ്പോൾ നബി തിരുമേനിയുടെ ഏറ്റവും അഫ്ളലായ ഖലീഫ, ഖലീഫത്തുല്ലാഹിൽ മഹദി എന്ന് പ്രത്യേകമായി പറഞ്ഞ ആ ഒരു ഖലീഫയായ വാഗ്ദത്ത മസീഹ് അലൈഹിസ്സലാം പരിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങളുടെ അടിസ്ഥാനത്തിൽ സുസംഘടിതമായ ഒരു ഇസ്ലാമിക സമൂഹം സ്ഥാപിക്കുവാനും ഒരു നവലോകക്രമം സ്ഥാപിക്കുവാനുമുള്ള സാമ്പത്തികവും ശാരീരികവുമായ ത്യാഗത്തിന്റെ ഒരു പദ്ധതി, ജീവിത സംസ്കരണത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളും ദൈവിക മാർഗത്തിലുള്ള സാമ്പത്തിക ത്യാഗവും ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ഒരു മഹത്തായ പദ്ധതിയാണ് അൽ വസിയത്ത് എന്ന പദ്ധതി മുഖേന അദ്ദേഹം മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. ഖുർആൻ വചനത്തിൽ സ്വർഗം വാഗ്ദാനം നൽകിക്കൊണ്ട്, സ്വർഗം ഗ്യാരണ്ടി ചെയ്തുകൊണ്ട് അള്ളാഹു വാങ്ങിയിരിക്കുന്നു വിശ്വാസികളുടെ ധനവും ജീവനും. അപ്പോൾ ജീവൻ കൊണ്ടും ധനം കൊണ്ടും ത്യാഗം ചെയ്യുന്നവർക്ക് സ്വർഗം നൽകുമെന്ന വാഗ്ദാനം അള്ളാഹു നൽകുകയും സ്വർഗത്തിന് പകരമായി വിശ്വാസികളുടെ ജീവനും ധനവും അള്ളാഹു വാങ്ങിയിരിക്കുന്നു എന്ന് വ്യക്തമായി ഇവിടെ പറയുകയാണ്. അതേപോലെ ഞാൻ ചൂണ്ടിക്കാണിച്ചു അൽ വസിയത്ത്, വസിയത്ത് ചെയ്യുന്നതിൻ്റെ കൽപ്പന 1/3 വരെ ആവശ്യാനുസരണം കാലത്തിൻ്റെയും അവസ്ഥയും ആവശ്യം മനസ്സിലാക്കി വസിയത്ത് ചെയ്യാൻ അള്ളാഹ് കൽപ്പിച്ചിരിക്കുന്നു. ഈ രണ്ട് കൽപ്പനകളുടെയും കാലികമായ സാക്ഷാത്കാരമാണ് വാഗ്ദത്ത മസീഹ് അലൈഹി സ്വലാമിൻ്റെ അൽ വസിയത്ത് പദ്ധതി. അതോടൊപ്പം വ്യക്തമായി 1905 രചിച്ച അൽവസിയത്തിൽ ഈ ഒരു പദ്ധതിയുടെ ഉദ്ദേശം ഒന്നാമതായിട്ട് ജീവിത വിശുദ്ധി കൈവരിക്കുക. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ യുദ്ധം ചെയ്യേണ്ട ആവശ്യം വന്നിരുന്നു. ആ നിലയിലുള്ള ത്യാഗത്തിന്റെ ആവശ്യം ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ പേരിൽ യുദ്ധം ചെയ്യേണ്ട ഒരു കാലഘട്ടം ഇന്ന് ഇല്ല. ഇന്ന് ഏറ്റവും വലിയ ജിഹാദ്, ജിഹാദിനെ അക്ബർ എന്ന് നബി തിരുമേനി പഠിപ്പിച്ച ആത്മസംസ്കരണത്തിന് വേണ്ടിയുള്ള കഠിനമായ പരിശ്രമം, ജീവിത വിശുദ്ധി കൈവരിക്കുവാനുള്ള കഠിനമായ പരിശ്രമമാണ് ഈ കാലഘട്ടത്തിൽ ഒന്നാമതായി വേണ്ടത്. അതോടൊപ്പം അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ധനത്യാഗവും. ഈ രണ്ട് സംഗതി ഇസ്ലാമിൻ്റെ വിജയത്തിന് വേണ്ടി അനിവാര്യമായ രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് പ്രവർത്തികൾക്ക് പകരം അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു സ്വർഗം. പിന്നെ എന്താണ്, ഒരു വ്യവസ്ഥിതി സ്ഥാപിച്ചു. അതായത് ഈ വാഗ്ദത്ത മസീഹ് അലൈഹി സ്വലാമിനെ വിശ്വസിക്കുകയും ഈ പറയപ്പെട്ട ത്യാഗത്തിന് സന്നദ്ധമാവുകയും ചെയ്യുന്ന ആളുകൾക്ക് ഈ പദ്ധതിയുടെ ഒരു സ്മാരകമെന്ന നിലയിൽ, ഒരു അടയാളമെന്ന നിലയിൽ സത്യവിശ്വാസികൾക്ക് പ്രചോദനമാകുവാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കൽപ്പനയനുസരിച്ച് ഈ സവിശേഷമായ പദ്ധതിയിൽ അംഗമായ ആളുകൾക്ക് വേണ്ടി വാഗ്ദത്ത മസീഹ് അലൈഹിസ്സലാമിനും അദ്ദേഹത്തോടൊപ്പം ഈ ത്യാഗത്തിന് തയ്യാറായ അദ്ദേഹത്തിൻ്റെ അനുചരന്മാർക്കും ഭാവിയിൽ ഈ പദ്ധതിയിൽ അംഗമായിക്കൊണ്ട് ഈ പറയപ്പെട്ട ധനം കൊണ്ടും ദേഹം കൊണ്ടുമുള്ള ത്യാഗം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി ഈ ഒരു വ്യവസ്ഥിതിയുടെ പ്രതീകമായിക്കൊണ്ട് ഒരു മക്ബറ സ്ഥാപിക്കുവാൻ അള്ളാഹു അദ്ദേഹത്തിന് കൽപ്പന നൽകി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ ഭൂമി ഒരാളെയും സ്വർഗസ്ഥരാക്കുകയില്ല. അൽവസിയത്തിൽ പദ്ധതിയിൽ അംഗമാവാതെ സൽക്കർമ്മം ചെയ്ത് അള്ളാഹുവിൻ്റെ തൃപ്തിക്കനുസരിച്ച് ജീവിച്ച ആളുകൾക്കും സ്വർഗമുണ്ട് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഖുർആൻ പറയുന്നു. നമുക്കറിയാം, ഇപ്പോൾ പാലയിലെ പ്രത്യേകമായ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് പഠനം നടത്തുന്നു, നീറ്റ് എക്സാം എഴുതാൻ വേണ്ടി, അതുപോലെയുള്ള മത്സര പരീക്ഷകൾക്ക് വേണ്ടി. ഈ സ്ഥാപനത്തിൽ പഠിക്കാതെ തന്നെ പരീക്ഷ എഴുതിയവരും വിജയിക്കും, ഉറപ്പായിട്ടും വിജയിക്കുന്നവരുണ്ട്. പക്ഷേ ഇത് വിജയം ഉറപ്പ് നൽകുന്ന, വിജയത്തിന്റെ സാധ്യതകൾ കൂടുതലുള്ളൊരു സംവിധാനമാണ് ഈ ഒരു പരിശീലന കേന്ദ്രം എന്നതുപോലെ ഈ ഒരു പദ്ധതി മുഖേന സ്വർഗീയമായ ഒരു ജീവിതം നയിക്കുവാനുള്ള പ്രത്യേകമായ ഒരു പദ്ധതി മുമ്പോട്ട് വെച്ചുകൊണ്ട് സാമ്പത്തിക ത്യാഗത്തിനും ജീവിത സംസ്കരണത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിനും തയ്യാറാകുന്ന ഒരു പ്രത്യേക സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ഒരു പ്രത്യേക ഖബർസ്ഥാൻ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് അദ്ദേഹം സ്ഥാപിച്ചു.
അദ്ദേഹം വളരെ വ്യക്തമായ നിലയിൽ തന്നെ പറയുകയുണ്ടായി, ഒരിക്കലും ഈ മണ്ണ് ആരെയും സ്വർഗസ്ഥരാക്കുകയില്ല, പക്ഷേ അള്ളാഹു എനിക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നു, നിന്റെ ജമാഅത്തിലെ ഈ പറയപ്പെട്ട സവിശേഷമായ ത്യാഗത്തിനും തയ്യാറായിട്ടുള്ള സ്വർഗസ്ഥരായ ആളുകളെ മാത്രമേ ഈ ഖബർസ്ഥാനിൽ അടക്കപ്പെടുവാൻ അള്ളാഹു ഇടയാക്കുകയുള്ളൂ. അത് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു ഗ്യാരണ്ടിയാണ്. നമുക്കറിയാം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു എല്ലാം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് മറയടക്കപ്പെടുവാൻ ആഗ്രഹിച്ചു. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു കുത്തേറ്റ് മരണാസന്നനായ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ദൂതന്മാരെ വിട്ടുകൊണ്ട് ആ ആയിഷ റളിയല്ലാഹു അൻഹുവിന് അവകാശപ്പെട്ട ആ സ്ഥലം തനിക്ക് നൽകുമോ എന്നുള്ള അന്വേഷണവും അപേക്ഷയുമായി ആളുകളെ വിട്ട ചരിത്രവും ആ നബി തിരുമേനിയുടെ സമീപത്ത് ഹസ്രത്ത് ഉമറിനെ മറയടക്കപ്പെട്ട സംഭവം. അപ്പൊ ഇതൊരു വിശ്വാസികളുടെ ഒരു വികാരമാണ്. എന്നതുപോലെ അൽ വസിയത്ത് പദ്ധതിയിൽ ഈ പറയപ്പെട്ട നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ജീവിച്ച ഒരാൾക്ക് ഈ സവിശേഷമായ മക്ബറയിൽ അടക്കപ്പെടുവാനുള്ള അർഹതയുണ്ട്. മറ്റൊരാൾ ആ മക്ബറയിൽ അടക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് അയാൾ ഒരിക്കലും ഈ അനുഗ്രഹത്തിൽ നിന്ന് ദൂരപ്പെട്ടു പോവുകയില്ല എന്നും വാഗ്ദത്ത മസീഹ് അലൈഹി സ്വലാം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അങ്ങനെ അടക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അതിനു വേണ്ടിയുള്ള സംവിധാനവും നിയന്ത്രണവും അദ്ദേഹം മുമ്പോട്ട് വെക്കുകയും ദൈവീകമായ വാഗ്ദാനമുണ്ട്, സ്വർഗസ്ഥരായ ആളുകൾ മാത്രമേ ഈ ഖബർസ്ഥാനിൽ അടക്കപ്പെടുകയുള്ളൂ, അങ്ങനെ അല്ലാത്ത ആരെയെങ്കിലും ഖബറടക്കപ്പെടുന്നതിൽ നിന്ന് അള്ളാഹു സംരക്ഷിക്കുന്നതാണ് ഈ ഖബർസ്ഥാനെ എന്ന് അള്ളാഹു അറിയിച്ചു കൊടുത്തു. അതനുസരിച്ച് വാഗ്ദത്ത മസീഹ് അലൈഹി സ്വലാം ആ കാര്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനി ശ്രോതാക്കളുടെ സംശയ നിവൃത്തി എന്ന നിലയിൽ ഒരു കാര്യം കൂടി വ്യക്തമാക്കാം. അൽ വസിയത്ത് എന്ന ഗ്രന്ഥത്തിൽ വാഗ്ദത്ത മസീഹ് അലൈഹി സ്വലാം വളരെ വ്യക്തമായി തന്നെ ഒരു സമ്പത്തുമില്ലാത്ത ആളുകൾക്ക്, ഏതെങ്കിലും ഒരു വ്യക്തി, സാത്വികനായ ഒരു വ്യക്തി, പരിശുദ്ധനായ ഒരു വ്യക്തി ഈ വ്യവസ്ഥിതിയിൽ അംഗമായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗം ചെയ്യുവാൻ സന്നദ്ധനായ ഒരു വ്യക്തി, എന്നാൽ അദ്ദേഹത്തിന് സ്വത്തൊന്നുമില്ല, അങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ അവർക്കും ഈ പദ്ധതിയിൽ അംഗമാവാമെന്ന് സാധിക്കുമെന്നും തനിക്ക് ലഭിക്കുന്ന സ്വത്ത്, ലഭിക്കുന്ന വരുമാനം അതിനനുസരിച്ച് ഈ പറയപ്പെട്ട ത്യാഗത്തിന് അദ്ദേഹം തയ്യാറായാൽ മാത്രം മതി. തൻ്റെ കഴിവിന് അനുസൃതമായി സാത്വികമായ ജീവിതം നയിക്കുകയും ചെയ്ത ഒരാൾക്ക് സ്വത്തൊന്നുമില്ലെങ്കിലും ഈ പദ്ധതിയിൽ അംഗമാവാമെന്നും ഈ മക്ബറയിൽ അടക്കപ്പെടാമെന്നും അദ്ദേഹം വ്യക്തമായി അൽ വസിയത്ത് എന്ന ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്.
ഞാൻ സൂചിപ്പിക്കുവാൻ കാരണം ഇവിടെ ഒരു സംശയമുണ്ടാകും, പണമുള്ളവർക്കല്ലേ സ്വത്തുള്ളവർക്കല്ലേ ഈ പദ്ധതിയിൽ അംഗമാവാൻ സാധിക്കുമെന്ന്. ഒരിക്കലുമല്ല. സ്വത്തില്ലാത്തവർക്ക് ഈ മറ്റുള്ളവരെ പോലെ ഈ ത്യാഗം ചെയ്ത അള്ളാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കുക എന്നാണ് ഖുർആന്റെ കൽപ്പന. ഈ കൽപ്പനയും അദ്ദേഹം ഹദ്രത്ത് മസീഹ് അലൈഹിസ്സലാം പ്രാവർത്തികമാക്കിക്കൊണ്ട് ഈ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ അള്ളാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കുക, സ്വത്തുണ്ടെങ്കിൽ ഉള്ളതിൽ നിന്ന് 10 ഭാഗം മിനിമം നൽകുക, വരുമാനമുണ്ട് എങ്കിൽ ആ വരുമാനത്തിന്റെ 10% ഏറ്റവും മിനിമം നൽകുക, 3-ൽ 1 വരെ ആകാവുന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അഹമ്മദിയ ജമാഅത്തിന്റെ എതിരാളികളും ഈ ചോദ്യകർത്താവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിധത്തിൽ ഖുർആന്റെ അധ്യാപനങ്ങൾക്ക് പ്രവാചകരുടെ അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായ യാതൊരു സംഗതിയും അൽ വസിയത്ത് പദ്ധതിയിലില്ല എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം. ഈ കാലഘട്ടത്തിന്റെ ആവശ്യമനുസരിച്ച് നബി തിരുമേനി അധികാരം നൽകിയവരാണ് ഖുലഫാ റാഷിദികൾ. ഏറ്റവും ശ്രേഷ്ഠനായ നബിയുടെ ഖലീഫയായ വാഗ്ദത്ത മസീഹ് അലൈഹിസ്സലാം ആഗോള ഇസ്ലാമിക വിജയത്തിനു വേണ്ടിയും ഉന്നതമായ ത്യാഗത്തിന്റെ നിലവാരത്തിലേക്ക് ഈ കാലഘട്ടത്തിലെ വിശ്വാസികൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിനു വേണ്ടിയുള്ള ഒരു പ്രായോഗിക പദ്ധതി പ്രവാചകർ തിരുമേനിയുടെയും ഖുർആന്റെയും കൽപ്പനക്കനുസൃതമായി ഈ കാലഘട്ടത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. അതാണ് അൽ വസിയത്ത് പദ്ധതി. ഈ പദ്ധതി മുഖേന ഒരു പുതിയ ലോകക്രമം സ്ഥാപിക്കപ്പെടുന്നതാണ്. ഈ പദ്ധതി മുഖേന ഇസ്ലാമിക പ്രചാരണത്തിന് വേണ്ടിയുള്ള സാമ്പത്തികമായ സംവിധാനം ഒരുക്കപ്പെടുകയും സമൂഹത്തിലെ ദുർബലരായ ആളുകൾ, പാവപ്പെട്ട ആളുകൾ, വിധവകൾ, യതീമുകൾ ഇവർക്കെല്ലാമുള്ള സംരക്ഷണത്തിനുള്ള സംവിധാനമായി മാറുകയും കമ്മ്യൂണിസ്റ്റ് ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥിതികൾക്ക് മധ്യേ ഒരു ഇസ്ലാമിക വ്യവസ്ഥിതിക്ക് അടിത്തറയിടുകയാണ് ഈ പദ്ധതി മുഖേന എന്ന് വളരെ വിശദമായ നിലയിൽ തന്നെ അഹമ്മദിയ ജമാഅത്തിന്റെ രണ്ടാം ഖലീഫ നവലോകക്രമം എന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഈ പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കുകയുണ്ടായി. അപ്പോൾ ഇസ്ലാമിന്റെ ആഗോള വിജയത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഈ ഒരു പദ്ധതി അള്ളാഹുവിൽ നിന്നുള്ള പദ്ധതി ആയിരുന്നില്ല എങ്കിൽ ഇന്ന് ഈ പദ്ധതി ലോകവ്യാപകമായി അതിന്റെ സൽഫലങ്ങൾ ഉളവാക്കിക്കൊണ്ട് വിജയത്തിലേക്കുള്ള ഒരു മഹത്തായ പദ്ധതിയായി മാറി. ഇന്ന് അഹമ്മദിയ ജമാഅത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ഉന്നതമായ ത്യാഗങ്ങൾക്കുള്ള സംവിധാനം ഇതാ ഇവിടെ ഒരുക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.